നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ തകർപ്പൻ പ്രകടനമാണ് ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Omar Marmoush അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ ഐന്ത്രാട്ട് ഫ്രാങ്ക്ഫർട്ടിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബുണ്ടസ് ലീഗയിൽ ഒമർ ഇപ്പോൾ ഗോളടിച്ചു കൂട്ടുകയാണ്. 10 മത്സരങ്ങളാണ് ഒമർ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 18 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 11 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് ബുണ്ടസ് ലീഗയിൽ മാത്രമായി ഐന്ത്രാട്ട് ഫ്രാങ്ക്ഫർട്ടിന് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ സീസണിലെ കണക്കുകളിലേക്ക് വന്നാൽ അദ്ദേഹം ആകെ 16 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 14 ഗോളുകൾ ഇതിനോടകം തന്നെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 17 ഗോളുകളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. മിന്നുന്ന പ്രകടനമാണ് Omar Marmoush ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Liverpool ഈ താരത്തിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. Liverpool ഇന് മാത്രമല്ല, മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഒരു താരത്തിൽ താല്പര്യമുണ്ട്. FC Barcelona ക്ക് താല്പര്യമുണ്ട്. അതായത് വിക്ടർ ഗ്യോക്കേറസിനെ കൊണ്ടുവരാൻ ബാഴ്സക്ക് താല്പര്യമുണ്ട്. അദ്ദേഹത്തെ ലഭിച്ചില്ലെങ്കിൽ ഒമർ മർമൂഷിനെ Barcelona സൈൻ ചെയ്തേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മറ്റൊരു കണക്ക് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് Lionel Messi യുടെ ഒരു റെക്കോർഡിനൊപ്പം ഇപ്പോൾ Omar Marmoush എത്തിയിട്ടുണ്ട്. അവസാനമായി കളിച്ച 3 കോമ്പറ്റീറ്റീവ് മത്സരങ്ങളിലും ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോൾ നേടാൻ ഇപ്പോൾ ഒമർ മർമൂഷിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നേട്ടം തന്നെയാണ്. അതായത് ഇതിനു മുൻപ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ 3 മത്സരങ്ങളിൽ തുടർച്ചയായി ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ താരം അത് Lionel Messi യാണ്. 2019 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ Messi Barcelona ക്ക് വേണ്ടി തുടർച്ചയായി 3 ഫ്രീ കിക്ക് ഗോളുകൾ, 3 മത്സരങ്ങളിൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിരുന്നു. അതിനുശേഷം ആദ്യമായി കൊണ്ടാണ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ ഒരു താരം ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരല്പം പ്രശസ്തനായ ഒരു താരം കൂടിയാണ് Omar Marmoush. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ക്ലബ്ബുകളും അദ്ദേഹത്തിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അങ്ങനെ വളരെ വേഗത്തിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കഴിയില്ല. 50 മില്യൺ പൗണ്ടിനും 60 മില്യൺ പൗണ്ടിനും ഇടയിലുള്ള ഒരു തുക അദ്ദേഹത്തിന് വേണ്ടി നൽകിയാൽ മാത്രമായിരിക്കും ഐന്ത്രാട്ട് Frankfurt അദ്ദേഹത്തെ വിടുകയുള്ളൂ. വരുന്ന സമ്മറിൽ ഈ ഒരു താരത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.